പണ്ട് പല രൂപത്തിലുള്ള സംഘടനാ കൊലപാതകങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകിയിട്ടുണ്ട്. സംഘടനാ കൊലപാതകം എന്ന് പറഞ്ഞാൽ സ്വന്തം സഹപ്രവർത്തകരെ കൊല്ലുക, അതിന്റെ മേനി കോൺഗ്രസിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഇതിനോടകം അങ്ങനെ ഒരു ദുരനുഭവം ഏറ്റുവാങ്ങേണ്ടി വന്ന ഹതഭാഗ്യരായ കോൺഗ്രസ് പ്രവർത്തകർ പലരുണ്ട്. തൃശ്ശൂരിൽ ലാൽജി കൊള്ളന്നൂർ സംഘടനാ കൊലപാതകത്തിനിരയായി. മധു ഈച്ചരത്ത്, ഹനീഫ, പുതുപ്പള്ളിയിലെ ഔസേപ്പ്, ഇതൊക്കെ കൂടെ കൊടിപിടിക്കുന്നവരെ സംഘടനാ ഗ്രൂപ്പിന്റെ പേരിൽ സഹപ്രവർത്തകർ കൊന്ന അനുഭവമാണ്. അത് ചരിത്രത്തിൽ അങ്ങനെ നീണ്ടു കിടക്കുന്നു. മട്ടന്നൂരിലെ പുതിയ വീട്ടിൽ ബഷീർ, അങ്ങനെ അങ്ങനെ പോകുന്നു. അതിൽ നിന്നുമുള്ള ഏക വ്യത്യാസം, മരണത്തിലേക്ക് ബലമായി എൻ എം വിജയനെയും മകനെയും കോൺഗ്രസ് നേതൃത്വം തള്ളിയിട്ടു. ഇവിടുത്തെ പാർലമെന്റ് അംഗം ഇപ്പൊ ഒരു മാസം ഇന്ന് വന്നു എന്നാ പറഞ്ഞത്, ഇന്ന് സന്ദർശിച്ചു എന്നാണ്. ഇന്നിപ്പോ ദിവസം എത്രയായി ജീവനൊടുക്കിയിട്ട്? ഒരു ഇംഗ്ലീഷ് മാസം കഴിഞ്ഞു അല്ലേ? കൃത്യം ഒരു മാസം കഴിഞ്ഞു. ഈ ഒരു മാസത്തിനിടയിൽ ഡൽഹിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വിമാനമൊന്നും ഉണ്ടായിട്ടില്ലേ? ഈ ദുരന്തം പറഞ്ഞ ദിവസം അവിടെ നിന്ന് നടക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ ഇതിനോ ഇതിനോടകം ഇവിടെ എത്താൻ സാധിച്ചേക്കും എന്ന് ചിലർ പറയുന്നത് കേട്ടു. എന്തൊരു പാർലമെന്റ് മെമ്പറാണ്. ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കാനൊന്നും ഉദ്ദേശിച്ചു, സത്യം പറയാതിരിക്കാനാവില്ല. വയനാട്ടിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം ഒന്നാം നമ്പർ കൊള്ളക്കാരാണ് എന്നതാണ് വസ്തുത. അതിൽ ചിലർ ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയവരാണ്, ചിലർ ജയിലിൽ കിടക്കുന്നവരാണ്, ചിലർ ജയിലിലേക്ക് കിടക്കാൻ യാത്ര പുറപ്പെട്ടവരാണ്. അതുകൊണ്ട് കൊള്ളക്കാരുടെ കമ്മിറ്റിയായി മാറിയ വയനാട് ഡി സി സി പിരിച്ചുവിടാനുള്ള ആർജവം കാണി. വയനാട് ജില്ല കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് സംഭാവന ചെയ്ത അവരുടെ കരുത്തനായ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി എബ്രഹാം, അദ്ദേഹം മാസങ്ങളോളം ജയിലായിരുന്നു, ഒരു കൊല്ലത്തോളം ജയിലായിരുന്നു. മാസങ്ങളോളം ജയിലിൽ കിടന്നു. ഏതെങ്കിലും ജനകീയ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തതിനല്ല അദ്ദേഹം ജയിലിലടക്കപ്പെട്ടത്. പച്ചയായ കളവ്, കൊള്ള, ഒരു കൊള്ളക്കാരനായാണ് ജയിലിൽ കിടക്കേണ്ടി വന്നത്. അവിടെയും ആത്മഹത്യയുണ്ടായി, ഒരു ജീവൻ നഷ്ടപ്പെട്ടു. ഒരു സഹകരണ സ്ഥാപനത്തെ തട്ടിപ്പിന് വേണ്ടി ഉപയോഗിച്ചു, അത് പിടിക്കപ്പെട്ടു. അങ്ങനെ കൊള്ളക്കാരനാണ് എന്ന് വ്യക്തമായപ്പോ K P C C general സെക്രട്ടറിക്ക് ജയിലിൽ പോകേണ്ടതായി വന്നു ഈ വയനാട്ടിൽ. ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന മറ്റൊരു നേതാവിനെ കുറിച്ചുകൂടെ പറഞ്ഞു, സജീവൻ അല്ലെ, ജയിലിലാണ് ഇപ്പോഴും. ഇങ്ങനെ നിയമാനുസൃത നടപടികൾ സ്വീകരിച്ചാൽ വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കന്മാരെ കൊണ്ട് ജയിൽ നിറയും എന്നതാണ് സ്ഥിതി. കൊള്ളാവുന്ന ഒരൊറ്റ എണ്ണം പോലും കോൺഗ്രസ് പാർട്ടിക്ക് നേതൃത്വം കൊടുക്കാൻ ഈ വയനാട് ജില്ലയിൽ ഇല്ലേ എന്നാണ് നല്ല ആദർശശുദ്ധിയുള്ള കോൺഗ്രസുകാർ തങ്ങളുടെ ദുർവിധിയെ പഴിച്ചുകൊണ്ട് ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൊള്ളയുടെ ഇടയിലാണ് നാടിന്റെ ക്ഷേമത്തെ മുൻനിർത്തി പ്രവർത്തിക്കേണ്ട സഹകരണ സ്ഥാപനത്തെ ഉപയോഗിച്ച് നാടിന്റെ സമ്പത്ത്, ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിച്ചതിന് ജയിലടക്കപ്പെട്ട ഉന്നത നേതാക്കന്മാരുടെ അനുഭവമുള്ള ഈ വയനാട്ടിലാണ് ഇപ്പോ കേരളീയ മനസാക്ഷിയാകെ ഞെട്ടിച്ച ഈ മഹാദുരന്തമുണ്ടായി. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരായുഷ്കാലം മുഴുവൻ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച നേതാവ് അതായിരുന്നില്ലേ N M Vijayan? Wayanad D C സിയുടെ ട്രഷറർ. പാർട്ടി കോൺഗ്രസ് ആണെങ്കിലും ഇങ്ങനെ ഒരു ദുരന്തം ഒരാൾക്ക് നേരിട്ടാൽ ആ ദുഃഖത്തിൽ പങ്കാളികളാവുന്നവരല്ലേ കേരളത്തിലെ എല്ലാ മനുഷ്യരും? അതൊരു പൊതു സാമൂഹ്യ രീതിയാണ്, അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ഭിന്നാഭിപ്രായങ്ങൾ. പക്ഷേ ഒരു വ്യക്തിയുടെ ആകസ്മികമായ വേർപാട് ആരെയും ആഹ്ലാദിപ്പിക്കില്ല. ആ ദുഃഖം നമ്മളുടെ എല്ലാ മനസ്സിലുണ്ട്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ്. എങ്ങനെയാ ദുഃഖത്തിനിടയായി? അദ്ദേഹം എങ്ങനെ ജീവനൊടുക്കി? ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്റെ ഭിന്നശേഷിക്കാരനായ മകന് വിഷം നൽകിയ ശേഷം പിതാവായ എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തു എന്നാണ് മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നത്. ആത്മഹത്യ എന്ന നിലയിൽ സ്വാഭാവികമായും ഇത് വാർത്തകളിൽ ഇടം പിടിക്കും. എന്നാൽ ഇത് ആത്മഹത്യയാണോ? ശരിക്കും ആത്മഹത്യയാണോ എൻ എം വിജയന്റെയും മകന്റെയും ദുരന്തം? അല്ല, അത് കൊലപാതകമാണ്. അത് സംഘടനാ കൊലപാതകമാണ്. കേരളത്തിന്റെ സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിലെ ആദ്യത്തെ സംഘടനാ കൊലപാതകം. പണ്ട് പല രൂപത്തിലുള്ള സംഘടനാ കൊലപാതകങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകിയിട്ടുണ്ട്. സംഘടനാ കൊലപാതകം എന്ന് പറഞ്ഞാൽ സ്വന്തം സഹപ്രവർത്തകരെ കൊല്ലുക. അതിന്റെ മേനി കോൺഗ്രസിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഇതിനോടകം അങ്ങനെ ഒരു ദുരനുഭവം ഏറ്റുവാങ്ങേണ്ടി വന്ന ഹതഭാഗ്യരായ കോൺഗ്രസ് പ്രവർത്തകർ പലരുണ്ട്. തൃശ്ശൂരിൽ ലാൽജി കൊള്ളന്നൂർ സംഘടനാ കൊലപാതകത്തിനിരയായി. മധു ഈച്ചരത്ത്, ഹനീഫ, പുതുപ്പള്ളിയിലെ ഔസേപ്പ്, ഇതൊക്കെ കൂടെ കൊടിപിടിക്കുന്നവരെ സംഘടനാ ഗ്രൂപ്പിന്റെ പേരിൽ സഹപ്രവർത്തകർ കൊന്ന അനുഭവമാണ്. അത് ചരിത്രത്തിൽ അങ്ങനെ നീണ്ടുകിടക്കുന്നു.
മട്ടന്നൂരിലെ പുതിയ വീട്ടിൽ ബഷീർ, അങ്ങനെ അങ്ങനെ പോകുന്നു. അതിൽ നിന്നുമുള്ള ഏക വ്യത്യാസം, മരണത്തിലേക്ക് ബലമായി എൻ എം വിജയനെയും മകനെയും കോൺഗ്രസ് നേതൃത്വം തള്ളിയിട്ടു. നേരിട്ട് കുത്തിക്കൊന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞവരൊക്കെ അങ്ങനെ. ഇത് നേരിട്ട് കുത്തിക്കൊല്ലുന്നതിന് പകരം മരിക്കുകയല്ലാതെ പോംവഴിയില്ല എന്ന പ്രതിസന്ധിയുടെ ഘട്ടത്തിലേക്ക് എത്തിച്ച് ദയാരഹിതമായി കൊന്നുകളഞ്ഞു. ആ സംഘടനാ കൊലപാതകമാണ് ഇവിടെ നടന്നത്. നിഷ്ഠൂരമായ മനുഷ്യക്കുരുതി. ആ മനുഷ്യക്കുരുതിയുടെ ഉത്തരവാദി ഇവിടെ പരാമർശിച്ചതുപോലെ വയനാട്ടിലെ കോൺഗ്രസിന്റെ നേതൃത്വമായ ഡി സി സി പ്രസിഡന്റ് അപ്പച്ചനും M L A I C ബാലകൃഷ്ണനുമാണ്. ഇതൊരു രാഷ്ട്രീയ ആരോപണമല്ല. രാഷ്ട്രീയമായി ഡി സി സി പ്രസിഡന്റിന്റെ രാഷ്ട്രീയ സമീപനങ്ങളോട് നമുക്ക് വിയോജിപ്പുണ്ടാവാം. I C Balakrishnan എന്ന കോൺഗ്രസ് നേതാവിനെ നയങ്ങളുടെ അടിസ്ഥാനത്തിൽ എതിർക്കുന്നുമുണ്ടാവാം. എന്നാൽ ഇവിടെ അതല്ല പ്രശ്നം. ഇവിടെ നാം ഉന്നയിക്കുന്ന ഒരു ആരോപണമല്ല, പിന്നെയോ കോൺഗ്രസിന്റെ സംഘടനാ കൊലപാതകത്തിന്റെ ഇര എൻ എം വിജയന്റെ ആത്മഹത്യാ കുറിപ്പാണ്. ആത്മഹത്യാ കുറിപ്പിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഒരു വ്യാഖ്യാനത്തിനും ന്യായീകരണത്തിനും അവസരം കൊടുക്കാതെ പച്ചയായി തന്റെ ദുരന്തത്തിന്റെ ഉത്തരവാദികളുടെ പേര് എഴുതി വെച്ചിരിക്കുന്നു. എഴുതി വെച്ചിരിക്കുന്നു. നിങ്ങൾ ഒന്നാലോചിക്കണം, വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചിരുന്ന ആളാണെങ്കിലും അക്കാരണത്താൽ രാഷ്ട്രീയമായി വിയോജിക്കുമ്പോഴും എൻ എം വിജയൻ എന്ന കോൺഗ്രസുകാരൻ അദ്ദേഹം ആ പാർട്ടിയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു. അദ്ദേഹം ഈ ആത്മഹത്യാ കുറിപ്പിൽ പോലും അതിന്റെ സൂചനകൾ നൽകിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് പത്ത് ദിവസം കാത്തിരിക്കണം എന്നാണ്. കുടുംബാംഗങ്ങളോട് പത്ത് ദിവസം കാത്തിരിക്കണം. തന്റെ മുന്നിൽ മനസ്സലിയാതെ കൊടും ക്രൂരതയ്ക്ക് തന്നെ ഇരയാക്കിയ, മരണത്തിലേക്ക് തള്ളിയിട്ട കോൺഗ്രസിന്റെ നേതൃത്വത്തോട് വിയോജിക്കുമ്പോഴും എൻ എം വിജയൻ എന്ന പതിറ്റാണ്ടുകൾ കോൺഗ്രസിന്റെ കൊടിപിടിച്ച ആ രാഷ്ട്രീയ നേതാവ്, വയനാട് ഡി സി സിയുടെ പ്രസിഡന്റ്, അവസാനത്തെ ശ്വാസത്തിലും ഒരു പ്രതീക്ഷയുടെ കണം ബാക്കി വെച്ചു. അദ്ദേഹം കരുതി മകനും താനും പോംവഴിയില്ലാതെ മരണത്തിന് കീഴടങ്ങുമ്പോ ആ മഹാദുരന്തം കാണുമ്പോഴെങ്കിലും മനുഷ്യരായി പിറന്നവരെങ്കിൽ തന്റെ നേതാക്കന്മാർ, കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ളവർ പ്രാണൻ വിട്ടകന്നു പോകുന്ന നിമിഷത്തിലെങ്കിലും ഒരു വേള മനുഷ്യരായി മാറിയേക്കാം. അങ്ങനെയെങ്കിൽ താനും കുടുംബവും നേരിട്ട പരിഹരിക്കാനാവാത്ത പ്രതിസന്ധി അതിനൊരു പരിഹാരം കാണാൻ അവർ ഇടപെട്ടേക്കാം. അങ്ങനെ ഇടപെടുന്നുവെങ്കിൽ താൻ വിശ്വാസമർപ്പിച്ച പ്രസ്ഥാനത്തെ ഇതിന്റെ പേരിൽ ആരും കുറ്റപ്പെടുത്തരുത്, കുറ്റപ്പെടുത്താനുള്ള സാഹചര്യം ഒഴിവാക്കണം എന്ന് കരുതി മക്കൾക്കുള്ള നിർദ്ദേശമായി എഴുതി പത്തു നാൾ കാത്തിരിക്കണം. ജീവനൊടുക്കുമ്പോഴും എൻ എം വിജയൻ പ്രതീക്ഷിച്ചിരുന്നു. പ്രതീക്ഷയുടെ ഒരു കണിക ബാക്കി വെച്ചു. രണ്ട് മനുഷ്യജീവനുകൾ പിടഞ്ഞില്ലാതാകുന്നത് കാണുമ്പോഴെങ്കിലും തന്റെ നേതൃത്വം, K P C C president, പ്രതിപക്ഷ നേതാവ് ഒരു ഇത്തിരി മനുഷ്യപ്പറ്റ് കാണിച്ചേക്കും, പ്രശ്നങ്ങളിൽ ഇടപെട്ടേക്കും. അങ്ങനെയെങ്കിൽ അവസാന ശ്വാസം വരെ താൻ കൊടി കൊടിപിടിച്ച ആശയം, ആ പ്രസ്ഥാനം ഇതിന്റെ പേരിൽ വിമർശിക്കപ്പെടരുത് എന്നതുകൊണ്ട് ഇത് പുറത്തുവിടരുതെന്നാണ് നിർദ്ദേശം. മക്കൾ കാത്തിരുന്നു, മകൻ കാത്തിരുന്നു, മറ്റു കുടുംബാംഗങ്ങൾ കാത്തിരുന്നു. അവരും പ്രതീക്ഷിച്ചു. പതിറ്റാണ്ടുകൾ കോൺഗ്രസിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി സമർപ്പിത ജീവിതം നയിച്ചയാളാണ് തങ്ങളുടെ പിതാവ്, തന്റെ പിതാവ് എൻ എം വിജയനെന്ന് അദ്ദേഹത്തിന്റെ മകൻ, മരിച്ച ജിജേഷിന്റെ സഹോദരൻ. അത്തരമൊരു സാഹചര്യത്തിൽ നേതാക്കന്മാർ ഇടപെടും എന്ന് പ്രതീക്ഷിച്ചു, കാത്തിരുന്നു. അവസാനം എന്താണ് കോൺഗ്രസ് എന്ന് ശരിയായി മനസ്സിലായി. മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് നിയമപരമായ നടപടികളിലേക്ക് കടക്കാൻ കഴിയും വിധം എൻ എം വിജയന്റെ ആത്മഹത്യാ കുറിപ്പ് പുറം ലോകത്ത് വന്നു. നമ്മളൊക്കെ അപ്പോഴല്ലേ അറിഞ്ഞത്. ഇങ്ങനെ മനുഷ്യരൂപമുള്ള, മനുഷ്യത്വം തൊട്ടു തീണ്ടാത്തവർ ലോകത്ത് മറ്റേതെങ്കിലും പാർട്ടിയിലുണ്ടാവും. സ്വന്തം സംഘടനയിൽ അതിന്റെ നേതൃത്വത്തിൽ ആ സംഘടനയ്ക്ക് വേണ്ടി സമർപ്പിത ജീവിതം നയിച്ച ഒരാൾ മകനെ വിഷം കൊടുത്തു കൊന്നിട്ട് ജീവനെടുക്കേണ്ടി വരുന്നു. എന്നിട്ടും കണ്ണു തുറക്കാത്ത കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഈ മഹാദുരന്തത്തിന്റെ മുന്നിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ബത്തേരിയുടെ എം എൽ എയും ഡി സി സി പ്രസിഡന്റും ഇവരൊക്കെ എങ്ങനെയാണ് മനുഷ്യരാണ് എന്ന് കരുതാ? മനുഷ്യരുടെ രൂപമുണ്ട്, രൂപം കണ്ടാലൊക്കെ മനുഷ്യർ തന്നെ. രൂപമുള്ളത് കൊണ്ട് മാത്രം മനുഷ്യനാവില്ല. മനുഷ്യത്വം ഉണ്ടാവണം, ഹൃദയമുണ്ടാവണം ശരീരത്തിൽ. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുമ്പോൾ അലിയുന്നൊരു മനസ്സുണ്ടാവണം. ഈ അർബൻ ബാങ്കിനെ കൊള്ളയടിക്കാനുള്ള കേന്ദ്രമാക്കി മാറ്റി ഇവിടുത്തെ എം എൽ എ എന്നതാണ് ആരോപണം. നമ്മൾ ഉന്നയിക്കുന്നതല്ല. ഈ പരാതി സി പി ഐ എമ്മിന്റേതല്ല. രാഷ്ട്രീയ വിരോധം കൊണ്ട് നാം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ആരോപണമല്ല. ഡി സി സി ട്രഷററുടെ ആത്മഹത്യാ കുറിപ്പാണ്.
കോൺഗ്രസുകാരുടെ പരാതിയാണ്. കോൺഗ്രസിലെ നൂറുകണക്കിന് വരുന്ന ഇവിടുത്തെ സാധാരണക്കാരായ അംഗങ്ങൾ, നമുക്ക് അവരോട് വല്ല വിരോധമുണ്ട്? ഒരു വിരോധവുമില്ല. രാഷ്ട്രീയമായ വിയോജിപ്പുണ്ടാവും, രണ്ടാശയങ്ങൾ, കാഴ്ചപ്പാടുകളുടെ വ്യത്യാസം. ആ എതിർപ്പുകൾ, ആ വിയോജിപ്പുകൾ തുടരും. പക്ഷെ ഒരേ നാട്ടിലെ എന്നും പരസ്പരം കാണുന്നവരെന്ന നിലയിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുമായി വ്യക്തിപരമായി എന്തെങ്കിലും പകയോ വിദ്വേഷമോ നമുക്കുണ്ട്? എല്ലാം സാഹോദര്യവും സൗഹൃദവുമുള്ള മനുഷ്യരല്ലേ? കോൺഗ്രസുകാരിൽ എത്രയോ പേർ നമ്മുടെ സുഹൃത്തുക്കളായി ഉണ്ട്. ആ കോൺഗ്രസുകാരുടെ സ്ഥിതി ആലോചിച്ചിട്ടാണ് നമുക്ക് ഏറെ വിഷമം. രാഷ്ട്രീയമായി വിയോജിക്കുമെങ്കിലും അവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളും പരിചയക്കാരും നമ്മുടെ നാട്ടുകാരുമല്ലേ? ലോകത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു ഗതികെട്ട സാഹചര്യം, ഒരവസ്ഥയുണ്ടാവും? സ്വന്തം നേതാവ് മറ്റു നേതാക്കന്മാരുടെ ഹൃദയശൂന്യതയിൽ മനം നൊന്ത് ജീവനൊടുക്കേണ്ടി വരിക. ജീവനൊടുക്കുന്നതിന് മുൻപ് സ്വന്തം മകന് വിഷം നൽകേണ്ടി വരിക. ഇതൊക്കെ ആസ്വദിച്ച് നേതാക്കന്മാരിയ്ക്കുക, അധികാര സ്ഥാനങ്ങളിൽ കടിച്ചു തൂങ്ങുക. മരണത്തിന് കീഴടങ്ങിയ വിജയന്റെയും മകന്റെയും ദുരന്തത്തിന്, ആ ദുരന്തം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷത്തിൽ മറ്റു കുടുംബാംഗങ്ങളെ ആക്ഷേപിക്കുന്ന നിലയിൽ K P C C president സംസാരിച്ചു. ഇവിടുത്തെ പാർലമെന്റ് അംഗം ഇപ്പൊ ഒരു മാസം ഇന്ന് വന്നു എന്നാ പറഞ്ഞത്, ഇന്ന് സന്ദർശിച്ചു എന്നാണ്. ഇന്നിപ്പോ ദിവസം എത്രയായി ജീവനൊടുക്കിയിട്ട്? ഒരു ഇംഗ്ലീഷ് മാസം കഴിഞ്ഞു അല്ലേ? കൃത്യം ഒരു മാസം കഴിഞ്ഞു. ഈ ഒരു മാസത്തിനിടയിൽ ഡൽഹിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വിമാനമൊന്നും ഉണ്ടായിട്ടില്ലേ? ഈ ദുരന്തം പറഞ്ഞ ദിവസം അവിടെ നിന്ന് നടക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ ഇതിനോ ഇതിനോടകം ഇവിടെ എത്താൻ സാധിച്ചേക്കും എന്ന് ചിലർ പറയുന്നത് കേട്ടു. എന്തൊരു പാർലമെന്റ് മെമ്പറാണ്. ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഡി സി സി ട്രഷറർ സംഘടനാ കൊലപാതകത്തിനിരയായി. മകനെ വിഷം കൊടുത്ത് കൊല്ലേണ്ടി വന്നു. ഉത്തരവാദികൾ പ്രതികൾ ഡി സി സി പ്രസിഡന്റും സ്ഥലം എം എൽ എയും ഉൾപ്പെടെയുള്ളവർ. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തൽക്കാലം ജാമ്യത്തിലിറങ്ങി നടക്കുന്നു. കേസന്വേഷണം മുൻപോട്ട് പോകുന്നു. കാരാഗ്രഹവാസത്തിലേക്ക് കടന്നു പോകേണ്ട നിയമ നടപടികൾ വരാനിരിക്കുന്നു. മാസം ഒന്ന് പിന്നിട്ടിട്ട് എന്തേ ഇവിടുത്തെ ജനപ്രതിനിധിക്ക് ഒന്നിങ്ങോട്ട് വരണമെന്ന് തോന്നിയില്ല? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ഉറപ്പുവരുത്തുന്നതിന് ഊണുമുറക്കവും ഉപേക്ഷിച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തയാളല്ലേ എൻ എം വിജയൻ? അദ്ദേഹത്തിനല്ലേ ജീവനൊടുക്കേണ്ടി വന്നത്? ട്രഷറർക്ക് പ്രസിഡന്റും എം എൽ എയും കാരണം ജീവനൊടുക്കേണ്ടി വന്നു. ഒരു മാസം കാത്തിരിക്കേണ്ടി വന്നു ഇങ്ങോട്ട് വരാൻ, കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ.
കുടുംബത്തിന്റെ ആശ്വാസമാണെങ്കിൽ ഇപ്പോ ആയാലും വന്നത് നല്ലത്, ഞാനതിനെ തള്ളിപ്പറയുന്നില്ല. പക്ഷേ ഒരു മാസം വരണോ വരണ്ടയോ എന്ന് ആലോചിക്കാനെടുത്ത സമയമുണ്ടല്ലോ, ആ സമയം ചരിത്രത്തിലെന്നും രേഖപ്പെടുത്തപ്പെടും. മനുഷ്യപ്പറ്റില്ലാത്ത പാർലമെന്റ് അംഗമാണ് നിങ്ങൾ എന്ന് തന്നെ സാധാരണക്കാരായ മലയാളികൾ ഈ സംഭവത്തെ വിലയിരുത്തും. അവർ വന്നിട്ട് എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് എനിക്കറിഞ്ഞുകൂടാ. പ്രിയങ്ക ഗാന്ധിയോട് അഭ്യർത്ഥിക്കുന്നു, എൻ എം വിജയൻ എന്ന നിങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ ട്രഷറർ സ്വന്തം മകന് വിഷം നൽകി ജീവനെടുക്കേണ്ടി വന്ന ഈ സംഭവത്തിലെ പ്രതികൾ നിങ്ങളുടെ ഡി സി സി പ്രസിഡന്റും എം എൽ എയും ഉൾപ്പെടെയുള്ളവരാണ് എന്ന യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ നിങ്ങൾക്ക് നിശബ്ദയായിരിക്കാൻ അവകാശമില്ല. വയനാട് ഡി സി സി പിരിച്ചുവിടാൻ ആർജവം കാണിക്കണം. കാരണം ഈ ഒരു സംഭവം മാത്രമല്ല, വയനാട്ടിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം, വയനാട്ടിലെ കോൺഗ്രസിന്റെ സഹോദരങ്ങൾ എന്നോട് ക്ഷമിക്കുക, പക്ഷെ സത്യം പറയാതിരിക്കാനാവില്ല. വയനാട്ടിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം ഒന്നാം നമ്പർ കൊള്ളക്കാരാണ് എന്നതാണ് വസ്തുത. അതിൽ ചിലർ ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയവരാണ്, ചിലർ ജയിലിൽ കിടക്കുന്നവരാണ്, ചിലർ ജയിലിലേക്ക് കിടക്കാൻ യാത്ര പുറപ്പെട്ടവരാണ്. അതുകൊണ്ട് കൊള്ളക്കാരുടെ കമ്മിറ്റിയായി മാറിയ വയനാട് ഡി സി സി പിരിച്ചുവിടാനുള്ള ആർജവം കാണിക്കണം. ഒപ്പം വയനാട്ടിലെ ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെട്ട ബത്തേരി അർബൻ ബാങ്കിനെ കൊള്ളക്കാരുടെ സങ്കേതമാക്കി മാറ്റിയ ഒരു സഹകരണ സ്ഥാപനത്തെ ഉപയോഗിച്ച് സ്വന്തം പാർട്ടി പ്രവർത്തകരെ കൊള്ളയടിച്ച, അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. സ്വന്തം പാർട്ടി പ്രവർത്തകരെ കൊള്ളയടിച്ചു. ആ കൊള്ളയടിച്ച എം എൽ എയോട് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടണം. അതിനുള്ള ആർജവമില്ലെങ്കിൽ ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയ ഈ ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ നിങ്ങളെ ഓർത്ത് ലജ്ജിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ കൂടുതൽ ദീർഘമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇത് നമ്മുടെ നാട്ടിലൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ദുരന്തമാണ്, ഒരു അവിശ്വസനീയമായ ദുരന്തം. വയനാട് നിന്ന് വരുന്ന വാർത്തകളെല്ലാം പലപ്പോഴും അവിശ്വസനീയമാണ്. ഇപ്പൊ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി, അവിശ്വസനീയമായ ഒരു ദുരന്തമായിരുന്നു. പക്ഷെ അത് നമ്മുടെ നിയന്ത്രണത്തിനപ്പുറമാണ്. അപ്രതീക്ഷിതമായ ഒരു നിമിഷാർദ്ധത്തിലാണ് ആ ദുരന്തം, ആ പ്രകൃതി ദുരന്തം സംഭവിച്ചത്. ഇവിടെ ഇപ്പോഴുണ്ടായതും അവിശ്വസനീയമാണ്, അപ്രതീക്ഷിതമാണ്. ഒരുപക്ഷെ മറ്റാരും വിശ്വസിച്ചേക്കില്ല. സ്വന്തം പ്രസ്ഥാനത്തിലെ സഹപ്രവർത്തകരുടെ ചതിയിൽപ്പെട്ട് ഒരാൾക്ക് ജീവനെടുക്കേണ്ടി വരിക. നേതൃപദവിയിലിരിക്കുന്ന ഒരാൾക്ക്, തൊട്ടടുത്ത കസേരയിലിരിക്കുന്നയാളാണ് ചതിച്ചത്. ആ ചതി തെളിവ് സഹിതം നേതൃത്വത്തോട് പരാതിപ്പെടുക, നേതൃത്വം മരണത്തിലേക്ക് തള്ളിവിടുന്ന സമീപനം സ്വീകരിക്കുക. അവസാനം തനിക്കേറ്റവും പ്രിയപ്പെട്ട മകന് വിഷം നൽകേണ്ടി വരുന്ന ഒരു പിതാവിന്റെ മനോവ്യഥ പതിറ്റാണ്ടുകൾ ആത്മാർത്ഥതയോടെ സേവിച്ച പ്രസ്ഥാനം ചതിച്ചതിൽ മനം നൊന്ത് ജീവനെടുക്കേണ്ടി വരുന്ന നിസ്സഹായത. ആ സന്ദർഭത്തിലും ഈ ജീവത്യാഗമെങ്കിലും നേതൃത്വത്തിന്റെ കണ്ണു തുറപ്പിക്കും എന്ന പ്രതീക്ഷയോടെ പത്തുനാൾ കാത്തു നിൽക്കാൻ മക്കളോട് നിർദ്ദേശിക്കുന്ന ഒരു മാനസികാവസ്ഥ. ഇതൊക്കെ നമ്മൾ കഥകളിലും നോവലുകളിലും പോലും വായിച്ചിട്ടില്ല. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നാടിന്റെ സമ്പത്ത് കൊള്ളയടിക്കുന്ന കാര്യത്തിൽ എക്കാലത്തും റെക്കോർഡ് സ്ഥാപിച്ചിട്ടുള്ളവരാണ് കോൺഗ്രസ്. പക്ഷെ ഇങ്ങനെ ഒന്ന് ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. ഒരു കൊള്ളയെ തുടർന്നുണ്ടാകുന്ന മഹാദുരന്തം, രാഷ്ട്രീയ എതിരാളികളെ പോലും ദുഃഖത്തിലാഴ്ത്തുന്ന ദുരന്തം. ആ ദുരന്തത്തിന്റെ നാടായി ഇന്ന് വയനാട് അറിയപ്പെടുകയാണ്. ഇവിടെ സുൽത്താൻ ബത്തേരിയിലെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം വോട്ടർമാരും എല്ലാ വിഭാഗം ജനങ്ങളും ഒരു വഞ്ചകൻ, ഒരു അഴിമതിക്കാരൻ, ഒരു കൊള്ള സംഘത്തിന്റെ തലവൻ, സഹപ്രവർത്തകനെ പോലും മരണത്തിലേക്ക് തള്ളിയിട്ട ഒരു ഹൃദയശൂന്യൻ ഇവിടുത്തെ ജനപ്രതിനിധിയായിരിക്കുന്നത് നീതിയല്ല എന്ന് ഈ നാട് ഒരേ സ്വരത്തിൽ ഇന്ന് പ്രഖ്യാപിക്കുന്നു. ആ പ്രഖ്യാപനമാണ് കൊള്ളസങ്കേതമാക്കി മാറ്റിയ, കോൺഗ്രസിന്റെ കൊള്ളസങ്കേതമാക്കി മാറ്റിയ സുൽത്താൻ ബത്തേരി അർബൻ ബാങ്ക് മുതൽ ഈ ദുരന്തത്തിന്റെ ഇരയായി മാറിയ ഈ സംഘടനാ കൊലപാതകത്തിൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന എൻ എം വിജയന്റെ വീടിന് സമീപം വരെ ഏതാണ്ട് ഒന്ന് രണ്ട് കിലോമീറ്റർ ദൂരം ഈ പ്രതിഷേധത്തിന്റെ പ്രതീകമെന്നോണം കൈകൾ കോർത്തു പിടിച്ചുകൊണ്ടുള്ള മനുഷ്യ ചങ്ങല സൃഷ്ടിച്ച് സി പി ഐ എം ജനകീയമായ പ്രതിഷേധത്തിന് നവീനമായ ഒരു മുഖം നൽകി. ഇത് ഒടുവിലത്തെ പ്രതിഷേധമല്ല. ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതൃത്വം, എം എൽ എയും ഡി സി സി പ്രസിഡന്റും ഈ നാടിന്റെ വികാരം തിരിച്ചറിയണം. ഡി സി സിയെ തന്നെ പിരിച്ചുവിടേണ്ടതാണ്, സംശയമില്ല. അല്ലെങ്കിൽ മുഴുവൻ ആളുകളും ജയിലടയ്ക്കപ്പെടുന്ന സ്ഥിതിയിലേക്കാണ് എത്തുക എന്നൊരു സംശയമില്ല. പക്ഷെ ഇതിനേക്കാൾ വലിയ കൊള്ളത്തലവന്മാരാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ളത് എന്നതുകൊണ്ട് അത്ര എളുപ്പത്തിൽ പിരിച്ചുവിടും എന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൂടാ. പക്ഷേ ഈ നാട് ഈ കൊലയാളികളെ ഒറ്റപ്പെടുത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിയമപരമായ നടപടികൾ അതിൻ്റെതായ നിലയിൽ മുൻപോട്ട് നീങ്ങുമ്പോൾ തന്നെ നമ്മുടെ നാട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ വിധം നിർഭാഗ്യകരമായ ഒരു സാഹചര്യത്തിൽ ഏതൊരാളെയും വേദനിപ്പിക്കുന്ന വിധം രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തിൽ നിന്ന്, കുടുംബ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങേണ്ടി വന്ന എൻ എം വിജയന്റെയും മകന്റെയും കൂടെ നിൽക്കുക എന്നത് കേവലം മനുഷ്യത്വം മാത്രമാണ്. അതിൽ വേറെ രാഷ്ട്രീയമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ ഇനി ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകരുത്.
ഇത്തരത്തിലുള്ള കൊള്ള സംഘക്കാർക്ക് നാട്ടിൽ അഴിഞ്ഞാടാൻ അവസരമുണ്ടാവരുത്. ഇനി ഒരാളും കോൺഗ്രസിന്റെ കൊള്ള സംഘത്തിന് ഇരയായി ജീവനെടുക്കേണ്ടി വരരുത്. ഇനി ഒരു അച്ഛനും മകന് വിഷം കലക്കി കൊടുക്കേണ്ടി വരരുത്. അതിനുവേണ്ടിയുള്ള സമരമാണിത്. വയനാട് ജില്ലയെ കോൺഗ്രസ് കൊള്ള സംഘത്തിൽ നിന്ന് വിമോചിപ്പിക്കാനുള്ള ഒരു ജനകീയ മുന്നേറ്റം. ആ ജനകീയ മുന്നേറ്റത്തിലാണ് നാം ഇന്ന് കണ്ണികളായി മാറിയിട്ടുള്ളത്. ഈ ജനകീയ മുന്നേറ്റം തുടരും. മറ്റെല്ലാം മറ്റെന്തെല്ലാം ഭിന്നാഭിപ്രായങ്ങളുണ്ടെങ്കിലും ഇതര ആശയഗതിക്കാരായിട്ടുള്ളവരുൾപ്പെടെ കൈകോർത്ത് നിൽക്കേണ്ട ഒരു സന്ദർഭമാണ്. നമ്മുടെ നാടിനെ കൊള്ളസംഘക്കാരിൽ നിന്ന് രക്ഷിക്കാൻ, സഹകരണ സ്ഥാപനങ്ങളെ ഈ വിധത്തിൽ കൊള്ളക്കാരുടെ താവളമാക്കി മാറ്റിയതിനെ എതിരായി നമുക്ക് ഏക മനസ്സോടെ ഈ ജനകീയ പ്രതിരോധത്തെ മുൻപോട്ട് കൊണ്ടുപോകാനും കൊള്ളക്കാർക്കൊപ്പമല്ല ഈ നാട് എന്ന് തെളിയിക്കുന്നതിനും ഈ സമരത്തിൽ അണിനിരന്നിട്ടുള്ളവർ വരുന്നാളുകളിൽ തുടർ പ്രതിഷേധങ്ങളിൽ വർദ്ധിത വീര്യത്തോടെ അണിനിരക്കണം. കൊല്ലപ്പെട്ട എൻ എം വിജയന്റെയും കുടുംബത്തിന്റെയും വികാരത്തോട് ചേർന്ന് നിൽക്കണം. അതിന് ഉത്തരവാദികളായവർക്ക് മാപ്പില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമരങ്ങൾ കൂടുതൽ കരുത്തോടെ ഈ മണ്ണിൽ മുൻപോട്ട് പോകും എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമരത്തിൽ അണിനിരന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ സമരം വിജയം വരെ മുൻപോട്ട് കൊണ്ടുപോകാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്യുന്നു. അഭിവാദനം.